റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി. അമേഠിയേക്കാൾ വിജയസാധ്യത റായ്ബറേലിയിലാണെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിന്റെ രണ്ടാം മണ്ഡലമായി റായ്ബറേലി തെരഞ്ഞെടുത്തത്. അമേഠിയിൽ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയാണ് സ്ഥാനാർത്ഥി. റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം വൈകാരിക നിമിഷമെന്നും കുടുംബത്തിന്റെ കർമ്മഭൂമിയിൽ തന്നെ ചുമതലയേൽപ്പിച്ചത് അമ്മയാണെന്നും രാഹുൽ പ്രതികരിച്ചു. റിപ്പോർട്ട്.
നാമനിർദ്ദേശ പത്രിക നൽകാൻ വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് അമേഠിയിൽ രാഹുലിനെ പ്രതീക്ഷിച്ച നേതാക്കളെയും പ്രവർത്തകരെയും ഞെട്ടിച്ചുകൊണ്ട് റായ്ബറേലി സീറ്റ് നിലനിർത്താൻ കോൺഗ്രസ് രാഹുലിനെ നിയോഗിച്ചത്. കഴിഞ്ഞ തവണ മത്സരിച്ച അമേഠിയിൽ സ്മൃതി ഇറാനി കളം നിറഞ്ഞതോടെ വിജയസാധ്യത മങ്ങി. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഗാന്ധി കുടുംബത്തിന് വൈകാരിക അടുപ്പമുള്ള റായ്ബറേലി സീറ്റിലാകട്ടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനും ഒരുക്കമായിരുന്നില്ല. ഇതോടെയാണ് രാഹുൽ റായ്ബറേലിയിലേക്ക് ടിക്കറ്റ് എടുത്തത്.
അമേഠിയും റായ്ബറേലിയും രണ്ടും ഞങ്ങൾക്ക് തുല്യമായിട്ടുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. പക്ഷേ രണ്ടും തമ്മിൽ റായ്ബറേലിക്ക് ഒരു പശ്ചാത്തലമുള്ളത് ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്ത മണ്ഡലം എന്ന നിലയിൽ അത് രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. സോണിയാഗാന്ധിയും പ്രതിനിധാനം ചെയ്ത മണ്ഡലം അത് അവർ മാറിയപ്പോൾ, അവർ രാജ്യസഭയിലോട്ട് പോയപ്പോൾ അത് രാഹുൽ ഗാന്ധി തീരുമാനം. ഇതിനപ്പുറം വേറെ ഒരു തീരുമാനവും അതിനകത്തില്ല.
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കൊപ്പമെത്തി ഉച്ചയ്ക്ക് രാഹുൽ വരണാധികാരിക്ക് നാമനിർദ്ദേശ പത്രിക നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം പകുതിയാക്കി കുറച്ച ഉത്തർപ്രദേശ് സർക്കാരിലെ സഹമന്ത്രി ദിനേശ് പ്രതാപ് സിംഗാണ് രാഹുലിന്റെ എതിരാളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മുതൽ ഗാന്ധി കുടുംബം മത്സരിക്കുന്ന അമേഠിയിൽ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. രാജീവ് ഗാന്ധിയുടെ കാലം തൊട്ടേ ഗാന്ധി കുടുംബവുമായി അടുപ്പമുണ്ട്. സോണിയയുടെ അഭാവത്തിൽ റായ്ബറേലിയിൽ എം പിയുടെ പ്രതിനിധിയായി പ്രവർത്തിച്ചത് ശർമ്മയായിരുന്നു. രണ്ട് സീറ്റ് വിജയിച്ചാൽ ഏത് സീറ്റ് നിലനിർത്തുമെന്ന ചോദ്യം രാഹുലിന് വയനാട്ടിൽ ഇക്കുറി നേരിടേണ്ടി വന്നിരുന്നില്ല. എന്നാൽ റായ്ബറേലിയിൽ കോൺഗ്രസിനെ വല്ലാതെ വലയ്ക്കുന്നത് ഈ ചോദ്യമായിരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Sarath K Sasi, reporter Delhi.
Amethi ഉപേക്ഷിച്ചോ എന്നാണ് ചോദ്യം. ഉണ്ണി ബാലകൃഷ്ണൻ, തന്നെ കുടുംബത്തിന്റെ കർമ്മഭൂമിയിൽ ഈ ചുമതല ഏൽപ്പിച്ചത് അമ്മയാണ് എന്നാണ് രാഹുൽ ഗാന്ധി വളരെ വൈകാരികമായി പ്രതികരിച്ചത്. എങ്ങനെയാണ് അമേഠി ഉപേക്ഷിച്ചു?
നോക്കൂ, ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എടുത്ത തീരുമാനം, രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് എടുത്ത തീരുമാനം, അത് അങ്ങേയറ്റം അഭിനന്ദനീയമാണ്, അത് സ്വാഗതാർഹവുമാണ് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ നിലപാട്. കാരണം ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്, ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നാം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ചെറിയ തെരഞ്ഞെടുപ്പല്ല. ഇത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യം നിൽക്ക- നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷമായി ഭരണകൂട വിധേയത്വമില്ലാതെ പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് തിരഞ്ഞെടുക്കുന്ന തീരുമാനിക്കുന്ന നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്തും മതേതരത്വം നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ മതേതരത്വവും ജനാധിപത്യവും ബഹുസ്വരതയും ഭരണകൂട സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷതയും ഒക്കെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ എല്ലാ ആയുധങ്ങളും എടുത്ത് പോരാടേണ്ട, അടക്കളത്തിലിറങ്ങി പോരാടേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന എന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കം? അതുകൊണ്ട് ഈ പറയുന്ന നമ്മൾ കേരളത്തിലുള്ള ആളുകൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചു, ഇനിയിപ്പോൾ പോയി റായ്ബറേലിയിൽ മത്സരിക്കുന്നു എന്ന നിലയ്ക്ക് ഒരു വൈകാരികമായി കാണേണ്ട വിഷയമല്ല ഇത്. ഇത് ഒരു വലിയ പൊളിറ്റിക്കൽ ഫൈറ്റാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ച ഒരു വലിയ ഫൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വടക്കേ ഇന്ത്യയിൽ മത്സരിക്കേണ്ടതുണ്ട്. അതാണ് എൻ്റെ ഒന്നാമത്തെ നിലപാട്. രണ്ടാമത്തെ നിലപാടെന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ആ, ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, ഐദർ റായ്ബറേലി ഓർ അമേഠി, ഈ രണ്ടിലേതെങ്കിലും ഒരു മണ്ഡലത്തിൽ പ്രിയങ്കാ ഗാന്ധിയും മത്സ- മത്സരിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ നിലപാട്. അത് ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഉത്തർപ്രദേശിൽ മാത്രമല്ല, രാജ്യമെമ്പാടും. ഇനി അഞ്ച് ഘട്ടമാണ് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. മുന്നൂറ്റി അൻപത്തിമൂന്ന് നിർണായകമായ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. ആ മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകളിൽ വലിയൊരു ഭാഗം സീറ്റും നേടിയിരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പിയുമായി കോൺഗ്രസ് ഡയറക്റ്റ് ഫൈറ്റിലേക്ക് വരുന്ന ഒരുപാട് സീറ്റുകൾ ഈ അഞ്ച് ഘട്ടങ്ങളിലായി മത്സരിക്കാനിരിക്കുമ്പോൾ ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങൾ തന്നെ മത്സരരംഗത്തേക്ക് ഇറങ്ങി മോഡിയെ ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് കൊടുക്കുന്ന സന്ദേശം ചെറുതല്ല. അത് വലിയൊരു വികാരമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ കോൺഗ്രസ് അങ്ങനെ ഒരു വെറുക്കപ്പെട്ട പാർട്ടിയല്ല ഈ രാജ്യത്ത്. വടക്കേ ഇന്ത്യയിൽ ഇപ്പം കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി നടന്ന അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് സംസ്ഥാനം കോൺഗ്രസിനോടൊപ്പം നിന്നു, കർണാടകയും തെലങ്കാനയും നിന്നു. ഇനിയിപ്പോൾ നഷ്ടപ്പെട്ട ഛത്തീസ്ഗഡ് ആയാലും രാജസ്ഥാനായാലും മധ്യപ്രദേശ് ആയാലും അവിടേക്കുള്ള വോട്ട് പെർസെന്റേജ് അതാണോ? നാൽപ്പത്തൊന്ന് ശതമാനം വോട്ടുണ്ട് മധ്യപ്രദേശിൽ കോൺഗ്രസിന്, നാൽപ്പത്തി ആറ് ശതമാനമാണ് ബി ജെ പിക്കുള്ള, അഞ്ച് ശതമാനത്തിൽ വ്യത്യാസമുണ്ട്. എങ്കിൽ കൂടി നാൽപ്പത്തിയൊന്ന് ശതമാനം എന്ന് പറയുന്ന ഒരു ഫോർമിഡബിൾ വോട്ട് പെർസെന്റേജ് ആണ്. ഛത്തീസ്ഗഡിൽ നാൽപ്പത്തി രണ്ട് ശതമാനം വോട്ടുണ്ട്. അതേപോലെ തന്നെ രാജസ്ഥാൻ വളരെ കൗതുകരല്ലേ, മുപ്പത്തിയൊമ്പത് ശതമാനം വോട്ടാണ് കോൺഗ്രസ് അവിടെ ഉള്ളത്, നാൽപ്പത്തൊന്ന് ശതമാനമാണ് ബി ജെ പിക്കുള്ളത്. രണ്ട് ശതമാനത്തിന് വ്യത്യാസമില്ല രാജസ്ഥാൻ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചെടുത്തത് ബി ജെ പി. ആ അർത്ഥത്തിൽ വലിയൊരു പാർട്ടി തന്നെയാണ് ആ ദേശീയ പാർട്ടി എന്ന നിലയ്ക്ക് അതിന് വലിയൊരു അംഗീകാരവും ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ സ്വാധീനവും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് റായ്ബറേലിയിലും അമേഠിയിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും മത്സരിക്കാൻ ഇറങ്ങിയിരുന്നുവെങ്കിൽ അതിശക്തമായ ഒരു പോരാട്ടം ഉത്തർപ്രദേശിൽ ഉണ്ടാകും. ആ കോൺഗ്രസ് മിഷനറി വർക്കിംഗ്, കോൺഗ്രസ് വികാരം ഉണ്ടാകും. ഇപ്പോൾ നമുക്ക് നോക്കാലോ, കനൌജിൽ മത്സരിക്കുന്നത് ആരാണ്? അഖിലേഷ് യാദവാണ് മത്സരിക്കുന്നത്. അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവ് കഴിഞ്ഞ തവണ കനൌജിൽ പരാജയപ്പെട്ടതാണ് പന്ത്രണ്ടായിരം വോട്ടിന്. എന്നിട്ട് കൂടിയും അദ്ദേഹം ഇറങ്ങി മത്സരിക്കുന്നു എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു വലിയ സന്ദേശം കൊടുക്കാൻ വേണ്ടി. അതോടുകൂടി സമാജ്വാദി പാർട്ടി ഉഷാറായി, ഊർജ്ജസ്വലമായി. ആ രീതിയിൽ ഒരു മെസ്സേജ് കൊടുക്കാൻ റായ്ബറേലിയിലോ അമേഠിയിലോ രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒരേ സമയം മത്സരത്തിൽ ഇറങ്ങിയിരുന്നെങ്കിൽ അത് ഒരു വലിയ സന്ദേശമാകുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി റായ്ബറേലി സുരക്ഷിതമാണ്, അതുകൊണ്ട് രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുന്നു എന്ന് പറയണ്ട. രാഹുൽ ഈ റായ്ബറേലി അങ്ങനെ സുരക്ഷിതമായ ഒരു മണ്ഡലമല്ല. കാരണം വെച്ചാൽ രണ്ടായിരത്തി പതിനാലില് മൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സോണിയാഗാന്ധി റായ്ബറേലിയിൽ നിന്ന് വിജയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര ഭൂരിപക്ഷം അറിയാമോ? ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരമാണ്. രണ്ട് ലക്ഷമാണ് സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത്. എന്ന് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആ ലോക്സഭാ മണ്ഡലത്തിൽ അഞ്ച് മണ്ഡലങ്ങളാണുള്ളത്, നിയമസഭാ മണ്ഡലങ്ങളാണ്. അതായത് ഉത്തർപ്രദേശിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും അഞ്ച് വീതം നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ആ നിയമസഭാ മണ്ഡലങ്ങളുടെ സ്ഥിതി എന്താ? നാല് മണ്ഡലങ്ങളും സമാജ്വാദി പാർട്ടിയുടെ കയ്യിലാണ്, ഒരു മണ്ഡലം ബി ജെ പിയുടെ കയ്യിലാണ്. ഒരൊറ്റ കോൺഗ്രസ്സുകാർ അവിടെ ജയിച്ചിട്ടില്ല. ആകപ്പാടെ ആ നിയമസഭയിൽ നാനൂറ്റി മൂന്നംഗ നിയമസഭയിൽ കോൺഗ്രസിന്റെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് കേവലം രണ്ടാണ്. അവിടെ തന്നെ റായ്ബറേലി എന്ന് പറയുന്ന സ്ഥലത്ത് സീറ്റേ ഇല്ല. അപ്പോൾ ഒട്ടും തന്നെ സുരക്ഷിതമായ ഒരു മണ്ഡലമല്ലെന്ന് മാത്രവുമല്ല, റായ്ബറേലി പല പ്രാവശ്യം മൂന്ന് തവണ കോൺഗ്രസിനെതിരായിട്ട് വിധി എഴുതിയിട്ടുണ്ട്. അതിന് നമുക്ക് മറക്കാൻ പറ്റാത്ത വിധിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി അവിടെ മത്സരിക്കുമ്പോൾ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ രാജ്നാരായണൻ ഇന്ദിരാഗാന്ധിയെ തറപറ്റിക്കുകയാണ് റായ്ബറേലിയിൽ. അതേപോലെ തന്നെയാണ് തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലും. അന്ന് ഗാന്ധി കുടുംബത്തിൽ ആരും തന്നെ രാഷ്ട്രീയത്തിലില്ല നമ്മൾ മനസ്സിലാക്കണം. തൊണ്ണൂറ്റിയെട്ടിലാണ് സോണിയാഗാന്ധി ഈ പറയുന്ന കോൺഗ്രസിന്റെ അധ്യക്ഷയായി വരുന്നത്. തൊണ്ണൂറ്റി രണ്ട് മുതൽ നരസിംഹറാവുവും കേസരിയും കൂടിയാണ് കോൺഗ്രസ് നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തൊണ്ണൂറ്റിയാറിൽ നടന്ന തെരഞ്ഞെടുപ്പിലും തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിലും അവിടെ ബി ജെ പി വിജയിച്ചിട്ടുണ്ട് റായ്ബറേലിയിൽ. ഇതേ സ്ഥിതി തന്നെയാണ് അമേഠിയിൽ. അമേഠിയിലും ആദ്യം ജയിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി അല്ല സ്മൃതി ഇറാനി. തൊണ്ണൂറ്റിയെട്ടിൽ അശോക് സിംഗ് എന്ന് പറയുന്ന, ക്ഷമിക്കണം, സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന ആൾ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചിട്ടുണ്ട് തൊണ്ണൂറ്റിയെട്ടിൽ. തൊണ്ണൂറ്റി ഒമ്പതിലാണ് പിന്നെ പിന്നെ സോണിയാഗാന്ധി അവിടെ മത്സരിക്കാൻ വരുന്നത്. രണ്ടായിരത്തി നാലിലാണ് ആ മണ്ഡലം രാഹുൽ ഗാന്ധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് റായ്ബറേലിയിലേക്ക് സോണിയാഗാന്ധി വരുന്നത്. അപ്പം സ്മൃതി ഇറാനിയുടെ വരവ് വളരെ പ്രധാനമാണ്. ഞാൻ പറയുന്നത് അമേഠിയിൽ പോയിട്ട് ജയിക്കുക എളുപ്പമല്ല കേട്ടോ. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലില് അമേഠിയിൽ മത്സരിക്കുമ്പം ഒരു ലക്ഷത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ചുരുക്കിക്കൊണ്ടുവരാൻ സ്മൃതി ഇറാനിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ അവിടെ നിന്ന് പിന്നെ ഒരു ദിവസം പോലും മാറി നിൽക്കാത്ത രീതിയിൽ നിരന്തരമായിരുന്നു സ്മൃതി ഇറാനിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് സ്മൃതി ഇറാനിയുടെ പദ്ധതി മാത്രമായിരുന്നില്ല, അത് ബി ജെ പിയുടെ വലിയ പൊളിറ്റിക്കൽ പ്രോജക്ട് ആയിരുന്നു. അപ്പോൾ അക്കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയത്തിന് ശേഷം ആനന്ദ് വിജയ് എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഡൈനാസ്റ്റി ടു ഡെമോക്രസി എന്ന് പറഞ്ഞിട്ട് ഈ സ്മൃതി ഇറാനി എങ്ങനെയാണ് വിജയിച്ചതിനെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. Dynasty to democracy, the untold story of Smriti Irani's triumph എന്നാണ് ആ പുസ്തകം പറഞ്ഞിരിക്കുന്നത്. അത്ഭുതമാണ് ഈ പറയുന്നത്. എന്നുവെച്ചാൽ ആ മണ്ഡലത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. അവിടെ പിപ്രി എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. പിപ്രി എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമാണ്. ഒരു പത്തൊമ്പത് കർഷക കുടുംബ കുടുംബങ്ങളാണ് അവിടെ ഉള്ളത്. അതിൽ കൂടിയാണ് ഈ ഗോമതി നദി ഒഴുകുന്നത്. ഈ നദി കരകവിഞ്ഞൊഴുകുന്നതോടുകൂടി ഇവരുടെ ഈ കൃഷിയിടങ്ങൾ മുഴുവൻ നശിക്കും. ഇതൊരു ചെറിയ പ്രശ്നമാണ്. എന്നാൽ ഇവർ അവിടെ പോയിട്ട് അവിടെ ഒരു വലിയ ബാരേജ് ഉണ്ടാക്കുകയാണ്. എന്തിനാണ്? ഈ ഗവൺമെന്റിൽ നിന്ന് ഫണ്ടൊക്കെ സംഘടിപ്പിച്ചിട്ട് അവിടുത്തെ ഓർഗനൈസേഷൻ മുഴുവൻ ആക്കിക്കൊണ്ട് ഈ അമ്പത് ഫാമിലിയുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുകയാണ്. എത്ര വോട്ടാണ് മാറുന്നത് നോക്കൂ. അതേപോലെ തന്നെയാണ് ഈ ലോക്കൽ കോൺഗ്രസ് ലീഡേഴ്സിനെ മുഴുവൻ ഇവർ പിടിച്ചിട്ട് പുറത്തോട്ട് കൊണ്ടുവരുന്നത്. ഇങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ എന്താ പറ്റുക? ഒരു ലീഡർ മാത്രമല്ല വരിക, അയാളുടെ ഒരു നൂറ് വോട്ട് കൂടി വരും. ഈ രീതിയിൽ ഡേ ടു ഡേ ബേസിസിലാണ് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ സ്മൃതി ഇറാനി അവിടെ പ്രവർത്തിച്ചത്. എളുപ്പമല്ല. ഇപ്പോൾ നമ്മൾ നൂറ് കിലോമീറ്റർ ഉള്ളൂ ലക്നോയിൽ നിന്ന് അമേഠിയിലേക്ക് എത്താൻ, എൺപത് കിലോമീറ്റർ ഉള്ളൂ റായ്ബറേലിൽ എത്താൻ. ഈ രണ്ട് മണ്ഡലത്തിൽ ഞാൻ പോയിട്ടുണ്ട്, അതിന്റെ ചരിത്ര പ്രാധാന്യം കൊണ്ട് പോയിട്ടുണ്ട്. ഈ രണ്ട് മണ്ഡലത്തിലും വികസനം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലൊന്നും എത്തി നോക്കിയിട്ടില്ല. അവർ ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു ലെഗസി വെച്ചിട്ട് ഇന്ദിരാഗാന്ധി, രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നൊക്കെയുള്ള ഒരു ലെഗസി വെച്ചിട്ട് ഇങ്ങനെ ജയിച്ചു വരികയാണ്. പലപ്പോഴും വികസനം അവിടെ വലിയ പ്രശ്നം തന്നെയായിരുന്നു. ഇത് മാത്രമല്ല സ്മൃതി ഇറാനി അവിടെ ചെയ്തിട്ടുള്ളൂ. ഓരോ വീടുകളിലും പോകും, വീടുകളിൽ പോയിട്ട് അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മുഴുവൻ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് മുഴുവൻ സ്കോളർഷിപ്പ് കൊടുക്കും. എന്തൊരു കമ്മിറ്റ്മെന്റ് ആണെന്ന് നോക്കിക്കോളൂ. അതേപോലെ തൊഴിലില്ലാത്ത യുവാക്കളെ കണ്ടെത്തും, എന്നിട്ട് അവർക്കൊക്കെ ഏതെങ്കിലും ഗവൺമെന്റ് സ്കീമിൽ തൊഴിൽ കൊടുക്കും. ഈ രീതിയിൽ ഒരു കാർപ്പറ്റ് ബോംബിംഗ് ആണ് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ അമേഠിയിൽ നടപ്പാക്കിയത്. അതുകൊണ്ട് അമേഠിയിൽ കൊണ്ടുപോയി തലവെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അതൊരു ഒരു എന്താ പറയുക, ഒരു പൊളിറ്റിക്കൽ സൂയിസൈഡാണ്. പക്ഷേ അപ്പോഴും ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരാൾ ഇറങ്ങി നിന്ന് സ്മൃതി ഇറാനിയെ നേരിടുന്നു എന്ന് വിചാരിക്കുക, തോക്കട്ടെ, എങ്കിൽ കൂടിയും ഈ രാജ്യത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. ആ അർത്ഥത്തിൽ ഇന്ന് പ്രിയങ്ക ഗാന്ധി മത്സര രംഗത്തേക്ക് വരാതിരുന്നതിനകത്ത് എനിക്കൊരു വിഷമമുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയെ ഇറക്കാനും രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാനുമുള്ള, വടക്കേ ഇന്ത്യയിൽ മത്സരിപ്പിക്കാനുള്ള ആ പൊളിറ്റിക്കൽ ഡിസിഷൻ ഞാൻ വളരെയധികം നല്ലൊരു കാര്യമായിട്ട് കാണുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു നല്ല സന്ദേശം നൽകും. ഇത് ഇത് ഓരോ നിമിഷവും വളരെ ശക്തമായ ഒരു പോരാട്ടമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഇത് ആവേശകരമായി മാറിക്കൊണ്ടിരിക്കുന്നു. മോദിക്കൊന്നും അനായാസമല്ല, ബി ജെ പിക്കൊന്നും അനായാസമല്ല, ഈ തെരഞ്ഞെടുപ്പ് ഏകപക്ഷീയമല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടും ആ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും കോൺഗ്രസും ഇന്ത്യ ബ്ലോക്ക് ഒന്നടങ്കവും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കും. അതൊരു പ്രത്യാശ നൽകുന്ന അന്തരീക്ഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഓക്കെ സ്മൃതി,
അമേഠി ഉപേക്ഷിച്ചിരിക്കുന്നു. അമേഠി ഉപേക്ഷിക്കുമ്പോൾ എന്താണോ ബി ജെ പി പറഞ്ഞിട്ടുള്ളത്, ബി ജെ പിക്ക് മറുപടി നൽകുക എന്നതിലാണ് ഊന്നിയിരിക്കുന്നത്. അതായത് കുടുംബാധിപത്യം എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നു. അപ്പോൾ ആ ആരോപണം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേര് വേണ്ട, അമ്മ രാജ്യസഭയിൽ നിന്നാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയും പലതവണ നിർബന്ധിച്ചെങ്കിലും മത്സരിക്കാൻ തയ്യാറായില്ല. ഇന്നലെ രാത്രി വരെ ഖാർഗെ നിരന്തരമായി ഇവരുമായി ചർച്ച നടത്തുകയായിരുന്നു എന്നാണല്ലോ അറിഞ്ഞത്. അപ്പോൾ അവസാന നിമിഷമാണ് ഈ തീരുമാനം വരുന്നത്. അമേഠിയിൽ പ്രിയങ്കയോ രാഹുലോ മത്സരിക്കുന്നു. റായ്ബറേലിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവരിൽ ആരെങ്കിലും ഒരാൾ മത്സരിക്കുന്നതാണെങ്കിൽ ഈ പോരാട്ടത്തിൽ കുറച്ചുകൂടി ശക്തി പകരുമായിരുന്നു. എല്ലാ പോരാട്ടങ്ങളും ജയിക്കാനുള്ളതല്ല, ഒരു ഒരു സന്ദേശം നൽകുകയാണ്. അപ്പോൾ മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അമേഠിയിൽ നിന്ന് ഒളിച്ചോടുന്നു എന്നുള്ള ബി ജെ പിയുടെ വാദം അതൊന്നുകൂടി ശക്തിപ്പെടുകയാണ്. ആ ഒളിച്ചോടുന്നു പറയുമ്പോൾ അമേഠിയിൽ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം ഉണ്ണി ബാലകൃഷ്ണൻ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചല്ലോ. അപ്പോൾ ആ പരാജയത്തിന് ശേഷം അൻപത്തി അയ്യായിരത്തിലും പരം വോട്ടിനുള്ള ആ പരാജയത്തിന് ശേഷം രാഹുൽ അമേഠിയിലേക്ക് അങ്ങനെ പോയിട്ടില്ല. കോൺഗ്രസുമായി ബന്ധ കോൺഗ്രസിനെ സംബന്ധിച്ച് ആ തരത്തിൽ അമേഠിയും റായ്ബറേലിയും അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ എത്രത്തോളം എന്നുള്ളത് അവർ ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു തവണ പരാജയപ്പെട്ട ശേഷം അത് തിരിച്ചു പിടിക്കാനെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നേരത്തെ തുടങ്ങിയിരുന്നു, അതങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ അപ്പോഴും റായ്ബറേലിയിൽ നിൽക്കുന്നു എന്നുള്ളത് ഈ പോരാട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. നേരത്തെയും പരാജയപ്പെട്ട ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിർത്തിയിരിക്കുന്ന അമേഠിയിൽ മത്സരിക്കുന്നത് ഗാന്ധി കുടുംബത്തോട് അടുത്ത് നിൽക്കുന്ന കിഷോരി ലാൽ ശർമ്മ, അദ്ദേഹം ലുധിയാനക്കാരാണ്. പക്ഷേ രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ തന്നെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുകയും ഈ പറഞ്ഞ അമേഠിയിലും റായ്ബറേലിലും തന്നെ കൃത്യമായി അവിടെ ജനങ്ങളുമായും അണികളുമായിട്ടൊക്കെ നല്ല ബന്ധം സൂക്ഷിക്കുന്ന നേതാവാണ്. അപ്പോഴും സ്മൃതി ഇറാനിയുമായിട്ടുള്ള മത്സരം അത്ര എളുപ്പമല്ല. ഇപ്പോൾ റായ്ബറേലിയുടെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ബി ജെ പി അവസാന നിമിഷം വരെ കാത്തു. അമിത്ഷാ പറഞ്ഞിരുന്നത് ആദ്യം അവർ പ്രഖ്യാപിക്കട്ടെ, അതിനുശേഷമേ സ്ഥാനാർത്ഥി നിർത്തുന്നുള്ളൂ എന്നാണ്. എന്നിട്ടും കാണാനിട്ടാണ് ഇന്നലെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത്. ഈ പറഞ്ഞ സ്ഥാനാർത്ഥിയും ചിലർക്കാരല്ല. നേരത്തെ പറഞ്ഞ മാതിരി സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം ഒന്നര ലക്ഷത്തിലേക്ക് കുറയ്ക്കാൻ, ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തിലേക്ക് കുറയ്ക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും ഒരു പോരാട്ടം തന്നെയാണ്. ആ പോരാട്ടം കാഴ്ചവെക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ടാണ്. പക്ഷേ ഉയരുന്ന ചോദ്യം, ഇവിടെ വയനാട്ടിൽ മത്സരിക്കുന്നു, വയനാട്ടിൽ ഏതാണ്ട് രാഹുൽ ജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്, അതിൽ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലെ തർക്കങ്ങളുള്ളൂ. അപ്പോൾ വയനാട്ടിലും റായ്ബറേലിലും ജയിക്കുകയാണെങ്കിൽ, വയനാട് ഉപേക്ഷിക്കുകയാണെങ്കിൽ രണ്ട് തവണ വിജയിപ്പിച്ച മണ്ഡലത്തിനോട് എന്താണ് രാഹുൽ മറുപടി നൽകാനാവുക എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതിനപ്പുറം വയനാട്ടിൽ മത്സരിക്കരുത് എന്ന ഇന്ത്യ മുന്നണിയിൽ തന്നെ ഭാഗമായിരിക്കുന്ന സി പി എമ്മും സി പി ഐയും പലതവണ ആവശ്യപ്പെട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്ത ശേഷം ഈ വയനാടിനെ ഉപേക്ഷിക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താണെന്നുള്ള ചോദ്യം. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും? രാഹുൽ ഫാക്ടറാണല്ലോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ രാഹുൽ ഫാക്ടർ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ജയിച്ച് ഇവിടെ നിന്ന് പോയി ഉപേക്ഷിച്ച് പോയിരിക്കുന്ന രാഹുലിന് വേണ്ടി, അല്ലെങ്കിൽ രാഹുൽ എന്ന ഫാക്ടർ ആ ഘടകമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജയിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട വിഷയമായി ഇന്ത്യ മുന്നണിയിലെ മറ്റു രണ്ട് കക്ഷികളും അത് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതും കോൺഗ്രസ് സംബന്ധിച്ചൊരു പ്രതിസന്ധിയാണ്, ഇനി വരാനിരിക്കുന്ന പ്രതിസന്ധിയാണ്. പക്ഷേ ഹിന്ദി ഹൃദയഭൂമിയിൽ മത്സരിക്കുന്നു, ബി ജെ പിയോട് നേർക്കുനേർ പോരാട്ടം കാഴ്ചവെക്കുന്നില്ലേ രാഹുൽ ഗാന്ധി എന്ന് ചോദിച്ചാൽ നേർക്കുനേർ പോരാട്ടം കാഴ്ചവെക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പോരാട്ടത്തിന് റായ്ബറേലി കഴിഞ്ഞ തവണ ജയിച്ച ഏക മണ്ഡലം തെരഞ്ഞെടുത്തിരിക്കുന്നു. വിജയിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം ഈ തെരഞ്ഞെടുപ്പിൽ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. പക്ഷേ അപ്പോഴും മോദിയോട് നേരിട്ട് നേരിട്ട് വാദമുഖങ്ങൾ ഉന്നയിക്കുകയും പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അതിശക്തമായ മറുപടി നൽകുകയും ചെയ്യുമ്പോൾ ആ പോരാട്ടത്തിൽ ജയിക്കുന്ന സുരക്ഷിത മണ്ഡലത്തിലേക്ക് എന്തിന് രാഹുൽ പോയി എന്ന ചോദ്യം സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്നല്ല, അണികളിൽ നിന്ന് തന്നെ വരുമല്ലോ. അപ്പോൾ അതിനൊരു മറുപടി, വ്യക്തമായ മറുപടി കോൺഗ്രസ് നേതൃത്വം നൽകേണ്ടി വരും. അതൊരു പ്രതിസന്ധി തന്നെയാണ്.
ചർച്ചയിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.